പതിനഞ്ച് കിലോ എണ്ണ ആട്ട എത്ര തേങ്ങ വേണമെന്നറിയാം? ഏകദേശം മൂവായിരം രൂപയുടെ തേങ്ങ വേണ്ടി വരും. ചേട്ടാ, ഇത് വെളിച്ചെണ്ണ തന്നെ?
ഹലോ,
വെളിച്ചെണ്ണ തന്നെ അതാ. ഏ പാമോയിലോ?
വെളിച്ചെണ്ണല്ല,
എണ്ണ എവിടെ നിന്ന് വാങ്ങുന്നത്?
വരുന്നത്
വരുന്ന ഓയിൽ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയിലല്ല ഇത്,
വെളിച്ചെണ്ണ.
തമിഴ്നാട്ടിലെ ഓയിലൊക്കെ വിഷമല്ലേ?
ഇത് വിഷമൊന്നുമല്ല.
ചേട്ടാ, ഇത് വെളിച്ചെണ്ണ തന്നെ?
ഹലോ,
വെളിച്ചെണ്ണ തന്നെ അതാ. ഏ പാമോയിലോ?
വെളിച്ചെണ്ണല്ല.
ഇത് കടയത്ര പത്ത് രൂപ അല്ലേ?
പത്ത് രൂപ, എണ്ണൂറ്റി ഇരുപത് രൂപ.
പാമ വില ഇന്ന് വില കൂടി തോന്നുന്നു അല്ലേ?
ആ, അഞ്ച് കിലോ. ആ, ഇന്നും കൂടി നാൽപ്പത് രൂപ.
ഇന്ന് നാൽപ്പത് രൂപ കൂടി. പിന്നെ ഇത്
എങ്ങനെ മുതലാണ് നാനൂറ്റി നാൽപ്പത് രൂപ കിടന്ന സാധനമാണ്.
നാനൂറ്റി നാൽപ്പത് രൂപ കൂടെ
ഈ രണ്ട് മാസം കൊണ്ടാണ് ഈ ഒറ്റ അടിക്ക് ഒറ്റ അടിക്ക്.
ഒരു ദിവസം എത്ര? പത്ത് കിലോ വേണ്ടി വരുമോ?
നമുക്കൊരു എട്ട് കിലോ വേണം.
എട്ട് കിലോ വേണം. എട്ട് കിലോയ്ക്ക് മുതലാവും ഇത്. വിലക്ക് ഈ സാധനം ഈ വിലക്ക് എല്ലാം കൂടെ കൊടുത്തു കഴിഞ്ഞാൽ
ആ, ഞാൻ എന്ത് ചെയ്യാൻ, കൊടുക്കാതിരിക്കാൻ പറ്റുമോ? ഇങ്ങനെ സാധനം ഐറ്റത്തെ ചെറുതാകുമ്പോൾ ആളിനെടുക്കൂല.
എടുക്കൂല. അപ്പൊ വെളിച്ചെണ്ണയിലല്ല ഇത്.
വെളിച്ചെണ്ണ.
ഇതിപ്പോ എത്ര ലിറ്റർ എണ്ണ വരും?
പത്ത് പത്ത് തച്ചില്ല.
പത്ത് ലിറ്റർ. ആയിരം രൂപ എണ്ണ മാത്രം വേണ്ട. അത് ഒരു ദിവസം എടുക്കുക, എത്ര ദിവസത്തേക്ക് എടുക്കുന്നത്?
ഇത് ഇന്ന് തീരും. പലരും ഉണ്ട്, ഇല്ലെങ്കിൽ നാളെ
പത്ത് ലിറ്റർ എണ്ണ ഇന്ന് ഈ കടയിലേക്ക് പലഹാരം ഉണ്ടാക്കുന്ന തീരും. എണ്ണ എവിടെ നിന്ന് വാങ്ങുന്നത്?
വരുന്നത്.
വരുന്ന ഓയിൽ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നത്. തമിഴ്നാട്ടിലെ ഓയിലൊക്കെ വിഷമല്ലേ?
ഇത് വിഷമൊന്നുമല്ല.
വിഷമില്ലെന്ന് പറഞ്ഞാൽ ഇത്ര എത്രയാണ്? ഇത്രയും അഞ്ച് ലിറ്റർ എത്ര രൂപ കൊടുക്കണം?
അഞ്ച് കിലോ. അഞ്ച് ലിറ്ററിന് ഒരു ഒരു പെട്ടി എണ്ണ ആയിരത്തി മുന്നൂറ്റമ്പത് രൂപ.
ആ ആയിരത്തി മുന്നൂറ്റമ്പത് രൂപ.
പതിനഞ്ച് കിലോ.
പതിനഞ്ച് കിലോ. പതിനഞ്ച് കിലോ എണ്ണ ആട്ട എത്ര തേങ്ങ വേണമെന്നറിയാം? ഏകദേശം മൂവായിരം രൂപയുടെ തേങ്ങ വേണ്ടി വരും. ആ സ്ഥാനത്ത് നിങ്ങൾക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് അവർക്ക് തന്നാൽ എങ്ങനെ മുതലാവും? അത് ആലോചിക്കണ്ടേ? ഏ ചേച്ചി ഇങ്ങോട്ട് വരണം, നിങ്ങളൊന്ന് ആലോചിക്കണം. ഏകദേശം ഇപ്പോഴത്തെ എണ്ണ വില അനുസരിച്ച് മൂവായിരം രൂപയുടെ തേങ്ങ ഉണ്ടെങ്കിൽ മാത്രമേ ഈ എത്ര ലിറ്റർ എത്ര ലിറ്റർ അഞ്ച് ലിറ്റർ എണ്ണ ആട്ടാൻ പറ്റുള്ളൂ.
അഞ്ച്.
മൂവായിരം രൂപയുടെ തേങ്ങ വേണം അഞ്ച് ലിറ്റർ എണ്ണ ആട്ടിട്ട്. അപ്പോൾ ഇത് തമിഴ്നാട്ടിൽ നിന്ന് വരുന്നത് വെറും വിഷമായ എണ്ണയാണ്.
ഏ ഇതല്ലേ നമ്മളെല്ലാവരും കുടിച്ച് നമ്മളെ വയറ്റിനകത്ത് പോണത്. നിങ്ങൾ ശുദ്ധമായ വെളിച്ചെണ്ണ അപ്പുറത്ത് തൊട്ടടുത്ത് മില്ലുണ്ടല്ലോ, അവിടെ നിന്ന് വാങ്ങിച്ച് ചെയ്യാത്തത്. ഏ ഒന്നും പറയില്ലേ?
എന്ന് പറയാം.
അങ്ങനെ പറയാന്ന് വെച്ചാൽ നമ്മളെ പോലെ പൊതുജനങ്ങളല്ലേ ഈ വന്ന് കഴിക്കുന്നതും. ഇത് കാര്യം വെച്ചാൽ ഈ ഓയിൽ കഴിച്ചു കഴിഞ്ഞാൽ എന്തുമാത്രം അസുഖം വയറ്റിനകത്ത് വരുമെന്നറിയാം. ഏ നിസ്സാര പൈസയ്ക്ക് നിങ്ങൾക്ക് ഈ എണ്ണ തരുന്നതാണ്, നിസ്സാര പൈസയ്ക്ക്. ഇപ്പോഴത്തെ എണ്ണ തേങ്ങയുടെ വിലയ്ക്കനുസരിച്ച് എണ്ണയുടെ വില അനുസരിച്ച് ഒരിക്കലും തരാൻ സാധിക്കില്ല. പറ്റുമോ? പറ്റുമോ? അത് അറിഞ്ഞുകൂടാ. അതിൽ പറ്റുമോ? നിങ്ങൾക്ക് പറ്റുമോ? നിങ്ങളെ വീട്ടിൽ ഇതാണോ ഉപയോഗിക്കണേ? അല്ല. എന്തായാലും നടക്കട്ടെ. ഇനിയിപ്പം എന്ത് ചെയ്യാം? നിങ്ങൾക്കിത് എവർക്കിത് വെച്ചല്ലാതെ മുതലാകുകയില്ല. ആവുമോ? എവിടെ മുതലാണ്? ശുദ്ധമായ എണ്ണ വാങ്ങിച്ച് ഈ പാചകം ചെയ്താൽ അയ്യായിരം രൂപയുടെ എണ്ണ വേണ്ടി. ഇരുന്നൂറ്റമ്പത് രൂപ വെച്ച് എത്ര? പത്ത് ലിറ്റർ വേണ്ട എണ്ണ?
പതിനഞ്ച് ലിറ്റർ.
പതിനഞ്ച് ലിറ്റർ. ഇരുന്നൂറ്റമ്പത് രൂപ പതിനഞ്ച് ലിറ്റർ എണ്ണയ്ക്ക് എന്താ
ഇത് പത്ത് ലിറ്റർ ആണെങ്കിൽ അത് പതിനഞ്ച് ലിറ്റർ.
വേണം? പതിനഞ്ച് ലിറ്റർ വേണം. ഏകദേശം പത്ത് മൂവായിരം രൂപയുടെ എണ്ണ ഉണ്ടെങ്കിൽ ഇവിടെ പാചകം ചെയ്യാൻ സാധിക്കും. അപ്പം ഇത് തന്നെയാണ് നല്ലത്. നിങ്ങളുടെ ലാഭത്തിന് ഇതാണ് നല്ലത് ചേട്ടാ. ബാക്കിയുള്ളവരുടെ ആരോഗ്യം നോക്കണ്ടല്ലോ.